നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നിരോധിത ലഹരിയായ പാൻ ഉൽപ്പന്നങ്ങളുമായി യുവാവ് കാളികാവ് പോലീസിന്റെ പിടിയിൽ. കാളികാവ് മങ്കുണ്ടിൽ വാഹന പരിശോധന നടത്തുന്നതിനിടെയാണ് യുവാവ് പിടിയിലായത്.
പൂങ്ങോട് മൂന്ന് സെന്റ് കോളനിയിൽ താമസിക്കുന്ന ഇരുപത്തിയഞ്ചുകാരൻ പറച്ചിക്കോടൻ നാസഫിനെയാണ് നിരോധിത പാൻ മസാല ഉൽപ്പന്നങ്ങളുമായി പോലീസ് പിടികൂടിയത്. ഇയാളിൽ നിന്ന് അൻപത്തെട്ട് പാക്ക് നിരോധിത ഹാൻസ് പാക്കറ്റുകളാണ് കണ്ടെടുത്തത്. ബൈക്കിലെത്തിയ യുവാവിന്റെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയതിനെ തുടർന്ന് പരിശോധിച്ചപ്പോഴാണ് ഹാൻസ് കണ്ടെടുത്തത്. തമിഴ്നാട്ടിൽ നിന്ന് പത്ത് രൂപയ്ക്ക് കിട്ടുന്ന പാക്ക് ഇവിടെ അൻപത് രൂപയ്ക്കാണ് വിൽപ്പന നടത്തുന്നത്. കാളികാവ് എസ് ഐ വി ശശിധരന്റെ നേതൃത്വത്തിലുള്ള പോലീസാണ് പ്രതിയെ പിടികൂടിയത്. നാസിഫ് വിൽപ്പന നടത്തുന്ന ഗുണഭോക്താക്കളെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് ബോധവൽക്കരണം നടത്തുകയും ചെയ്തു. ലഹരി വസ്തുക്കളുടെ വിൽപ്പനയും ഉപയോഗവും തടയുന്നതിന്റെ ഭാഗമായി പോലീസ് പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. News bureau, Kalikavu.
Real fruit power, real juices from Dabur.